ഇന്ത്യയുടെ അഭിമാന ദൌത്യമായ ഗഗൻയാനിലെ ബഹിരാകാശ സഞ്ചാരികളെ പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരുവനന്തപുരത്ത് വി എസ് എസ് സി സംഘടിപ്പിച്ച ചടങ്ങിലാണ് പ്രധാനമന്ത്രി സംഘാംഗങ്ങളെ രാജ്യത്തിന് മുന്നിൽ പരിചയപ്പെടുത്തിയത്.
മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ഉൾപ്പെടെ നാല് വ്യോമസേനാ പൈലറ്റുമാരാണ് ബഹിരാകാശ ദൌത്യത്തിന്റെ ഭാഗമാകുന്നത്. ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായ അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, വിംഗ് കമാൻഡർ ശുഭാൻഷു ശുക്ല എന്നിവരാണ് മറ്റ് യാത്രികർ. എല്ലാ ബഹിരാകാശ യാത്രികർക്കും പ്രധാനമന്ത്രി ചിറകുകൾ സമ്മാനിച്ചു. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ അഭിലാഷങ്ങൾ ബഹിരാകാശത്തേക്കെത്തിക്കുന്ന നാല് ശക്തികളാണ് ഗഗൻയാൻ യാത്രികരെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒരു ഭാരതീയൻ ബഹിരാകാശത്തേക്ക് പോവുകയാണ്. ഇത് പുതിയ കാലചക്രത്തിന്റെ തുടക്കമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
जल, थल, नभ और अंतरिक्ष में ऐतिहासिक कामों का यश मिल रहा है।
ഇന്നത്തെ ഇന്ത്യയുടെ വിശ്വാസത്തെയും ധൈര്യത്തെയും അച്ചടക്കത്തെയും പ്രതിനിധീകരിക്കുന്നവരാണ് ഗഗൻയാൻ ദൌത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ബഹിരാകാശ യാത്രികരെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. യാത്രികരുടെ അർപ്പണബോധത്തെ അദ്ദേഹം പ്രശംസിച്ചു. യാത്രികരുടെ സഞ്ചാരം, സുരക്ഷ തുടങ്ങി ഗഗൻയാൻ പേടകത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന സൗകര്യങ്ങളും മറ്റും പ്രധാനമന്ത്രി നേരിട്ട് വിലയിരുത്തി. ഇതുവരെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൂർത്തിയാക്കിയ കാര്യങ്ങൾ I S R O chairman S Somanath പ്രധാനമന്ത്രിക്ക് വിശദീകരിച്ചു. ഗഗൻയാൻ ദൌത്യത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന ഭൂരിഭാഗം ഉപകരണങ്ങളും തദ്ദേശീയമായി നിർമ്മിച്ചവയാണെന്നതിൽ പ്രധാനമന്ത്രി സന്തോഷമറിയിച്ചു. ഏകദിന സന്ദർശനത്തിനായി തിരുവനന്തപുരത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ മൂന്ന് സുപ്രധാന പദ്ധതികളും രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിലൊരുങ്ങിയ S L V integration facility, മഹേന്ദ്രഗിരിയിലെ I S R O കേന്ദ്രത്തിൽ നിർമ്മാണം പൂർത്തിയായ semi cryogenic integrated engine and test facility, Thiruvananthapuram V S S സിയിൽ സജ്ജമായ ട്രൈസോണിക് വിൻഡ് ടണൽ എന്നിവയാണ് പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചത്. കഴിഞ്ഞ പത്ത് വർഷത്തെ I S ആർഒയുടെ നേട്ടങ്ങളും ചരിത്രവും വിവരിക്കുന്ന ലഘു വീഡിയോയും പ്രധാനമന്ത്രി വീക്ഷിച്ചു. News desk, Doordarshan.